ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ആളുകൾ ഇതിന് കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്ന് അറിയാമോ? ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ ഭാഗ്യം ലഭിച്ചവൻ എന്നുള്ളത്. നമുക്ക് ചുറ്റും ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവരെ ഒന്നും നമ്മൾ അകറ്റി നിർത്തരുത്, അവരെ നമ്മൾ കൂടെ ചേർക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ. ഇനി വീട് കാണുമ്പോൾ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇതൊക്കെ എന്ത് നിസ്കാരമാണ്, പെട്ടെന്ന് പെട്ടെന്ന് നിസ്കാരം, ഇതൊക്കെ ഒരു നിസ്കാരമാണോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് ദൈവം അതിനുള്ളതേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഇതിനേക്കാളും ബുദ്ധിയും വിവരവും ഒക്കെ ഉണ്ട്. എന്നിട്ട് നമ്മളിൽ എത്ര പേര് കറക്റ്റ് അഞ്ച് വക്ത് നമസ്കരിക്കുന്നുണ്ട്, കറക്റ്റ് രീതിയിൽ നിസ്കരിക്കുന്നുണ്ട്? ഒന്നങ്ങോട്ട് ആലോചിച്ച് നോക്കുക. ഞാനിപ്പോഴും പറയുന്നു കേട്ടോ, നമുക്ക് ചുറ്റും ഇതേപോലെ ഒരുപാട് ആളുകളുണ്ട്. അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം, നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അവരും നമ്മുടെ കൂട്ടത്തിൽ ഉള്ളതാണ്. ഈ ഒരു മാണിക്യക്കല്ലിലും ഇതേപോലുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ ഈ ഒരു ലോകത്ത്. അവർക്കൊക്കെ പടച്ച തമ്പുരാനെ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.